വിഷമമൊക്കെ വരുമ്പോ എന്നെ വിളിച്ചിട്ട് പറയും, മോനെ ഇങ്ങ് എടുത്തോണ്ട് വാ, നമുക്ക് നോക്കിക്കോളാന്ന് പറയും.
ഇപ്പൊ വിളിക്കാറുണ്ടോ?
Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നല്ല, നമ്മുടെ രേണു സുധിയെ പറ്റിയാണ് കേട്ടോ. അതായത് രേണു സുധിയുടെ നെഗറ്റീവ് പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് രേണു സുധിയുടെ എന്ന് പറയുന്ന ആ വ്യക്തിയെ വെച്ച് ചുമ്മാ വെറുതെ നെഗറ്റീവ് വീഡിയോസൊക്കെ ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കുന്ന കുറച്ച് ഊളകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. കാരണം അവരങ്ങനെയൊക്കെ പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം ചുമ്മാ വെറുതെ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് അവരെങ്ങനെയും ജീവിക്കട്ടെ, അത് അവരുടെ ഇഷ്ടമാണ് നമ്മളെങ്ങനെ ജീവിക്കണമെന്നുള്ളത്. അപ്പോൾ ചില ചാനലുണ്ട്, നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ചാനലിലുള്ള ഫുൾ വീഡിയോസും ഈ പറയുന്ന രേണു സുധിയെ വച്ചിട്ടാണ്. കാരണം ഈ രേണു സുധി എന്ന് പറയുന്ന കണ്ടന്റ് വെച്ചിട്ട് ഈ പറഞ്ഞ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നൊക്കെ വരുമാനം നോക്കി അമ്മേനെയും പെങ്ങളെയും സഹോദരങ്ങളെയൊക്കെ നോക്കുന്നവരാണ് മുക്കാൽ ഭാഗം ആളുകളും എന്ന് പറയുന്നത്. അവർക്ക് വേറെ രീതിയിലുള്ള വരുമാനം ഇല്ല. അപ്പോൾ രേണു സുധി ചെയ്യുന്ന ഒരു നല്ല കാര്യമാണ്. ഇത്രയും നെഗറ്റീവൊക്കെ കേൾക്കുന്നുണ്ടെങ്കിൽ രേണു സുധി വിചാരിക്കേണ്ട കാര്യം, ഞാൻ കാരണം കുറച്ച് പേർക്ക് ഉപജീവന മാർഗം, അതായത് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒന്ന് സന്തോഷിക്കാം. അപ്പോൾ അവരുടെ വരുമാനത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ എനിക്ക് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയിൽ മറ്റു കാര്യങ്ങൾ പറയുന്നില്ല. അതായത് രേണു സുധിയുടെ വീഡിയോസും ഇൻ്റർവ്യൂസും കാര്യങ്ങളെല്ലാം നിങ്ങളെല്ലാവരും ഓൾറെഡി കാണുന്നതാണ്. ഞാനത് പറഞ്ഞ് വെറുപ്പിക്കേണ്ട ആവശ്യമില്ല, ഞാനത് ചെയ്യുന്നില്ല. റീസെൻ്റ്ലി ഇന്നലത്തെ ഒരേ ഇന്നലെ നടന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ കാര്യം മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. അതായത് ഇന്നലെ നിമിഷ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇൻ്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതായത് ആ ഒരു വ്യക്തി ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, അതായത് ഈ പറയുന്ന രേണു സുധി നിമിഷയും ഫ്രണ്ട്സാണ്, അധികം നാളൊന്നും ആയിട്ടില്ല ഫ്രണ്ട്സായിട്ട്, എങ്കിലും ഫ്രണ്ട്സാണ്. അവരെ ഫോൺ വിളിക്കും, സംസാരിക്കും, രണ്ടുപേരുടെ കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പറഞ്ഞ നിമിഷ എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് രേണു രേണുവിൻ്റെ കുഞ്ഞിനെ നോക്കാൻ പറ്റൂല എങ്കിൽ കൊടുക്കുവാണെങ്കിൽ നിമിഷ നോക്കാമെന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു ആ സമയത്തും നമ്മുടെ രേണു പറഞ്ഞാൽ എന്നാൽ നീ നോക്കിക്കോ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ഇതിനെ വലിയ കണ്ടന്റാക്കി സംഭവമാക്കി എടുത്തിട്ട് ഇന്നലെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് നിമിഷയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണ്. ഇപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സ് നമ്മൾ നമ്മുടെ കാഷ്വൽ ടോക്കിനിടയിലും നമ്മൾ ആ നിൻ്റെ കുഞ്ഞിനെ ഞാൻ നോക്കാം, ആ ശരി നീ എടുത്തോ എന്നുള്ളത് നമ്മൾ പറയാറുണ്ട്. അതിനെ ഇത്ര വലിയ സംഭവമാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ രേണു സുധി നിമിഷയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അത്രത്തോളം ഡീപ്പ് ഉള്ളത് കൊണ്ട് ആണ് എന്ന് വിചാരിച്ചാൽ മതി. അല്ലാതെ അതിനെ എടുത്തിട്ട് വീണ്ടും ഈ രേണുവിനെ എന്താണ് ചെളിവാരി തേക്കേണ്ട ആവശ്യം എന്താണ് എന്നുള്ള കാര്യം എനിക്കറിയില്ല. അപ്പോൾ രേണു നിനക്ക് തന്നിട്ടുള്ള അത്രയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ വില ഒരു പെർസെൻറ്റേജ് പോലും നീ തിരിച്ച് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ സെയിം കേസ് തന്നെയാണ് രേണു കുഞ്ഞിനെ ഇതിനു മുന്നേ ഒരു ഇൻ്റർവ്യൂവിൽ ആര് വന്ന് നോക്കുമെന്ന് പറഞ്ഞ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷനും ഞാൻ നോക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളും ചിന്തിക്കുക, എനിക്ക് പറയാനുള്ള മാത്രമല്ല നിങ്ങളും ചിന്തിക്കുക, ഇത്രയും നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ഇത്രയും സൈഡിൽ നിന്ന് ഹസ്ബൻഡ് മരിച്ചു, അപ്പോൾ സ്വന്തം സ്വന്തമായിട്ടൊരു തൊഴിലിനിറങ്ങി, അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് ഇത്രയും നെഗറ്റീവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഫേസ് ചെയ്ത് പിന്നെ വീടിൻ്റെ ഇഷ്യൂ, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ ടെൻഷൻ, ഇങ്ങനെ മെൻ്റലി പ്രോബ്ലംസ് ആയിട്ട് നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ ഇങ്ങനെ റിയാക്ട് ചെയ്യുള്ളൂ. ഒരു വ്യക്തി ഇങ്ങനെ റിയാക്ട് ഇങ്ങനെ റിയാക്ട് ചെയ്തില്ലെങ്കിൽ അതിശയമേ ഉള്ളൂ. എന്ത് ചെയ്യണം, ആളുകളെല്ലാവരും പറയുന്നത് കേട്ടിട്ട് ചിരിച്ച് മിണ്ടാതിരിക്കണം. അപ്പോൾ ഇതിനെല്ലാം ഇങ്ങനെ കണ്ടന്റാക്കി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നവർ നിങ്ങളൊന്ന് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുക, അല്ലെ ഞാൻ ആ സ്ഥാനത്താണെങ്കിൽ എന്ത് റിയാക്ട് ചെയ്യും, അല്ലെ എൻ്റെ എൻ്റെ സഹോദരി ആ സ്ഥാനത്താണെങ്കിൽ എന്ത് റിയാക്ട് ചെയ്യും. അപ്പോൾ ഇതിൽ നിങ്ങൾ പലരും ചോദിക്കാം, എന്നാൽ പിന്നെ രേണുവിനെന്താ വേറെ ജോലിക്ക് വെക്കൂടെ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ ഇതിൽ നിന്നൊരു മറുപടി പറയാം. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി സുധി മരിച്ചതിന് ശേഷം ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ വന്നൊരു വ്യക്തിയല്ല. അല്ലെങ്കിൽ ഒരു സുധി മരിച്ചതിന് ശേഷം എന്താണ് ഒരു ഷോർട്ട് ഫിലിമോ അങ്ങനത്തെ കാര്യങ്ങളോ ചെയ്തൊരു വ്യക്തിയല്ല. അതിന് മുന്നേ നമ്മളെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്തെ അവർ തന്നെ ഫാമിലിയായിട്ട് എടുത്ത ഒത്തിരി വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരങ്ങനെ ആ സമയത്ത് ഈ പറഞ്ഞ ഈ ഒരു പ്ലാറ്റ്ഫോമിലുള്ളൊരു വ്യക്തിയാണ് സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ രേണു എന്ന് പറയുന്ന വ്യക്തി ആ ഒരു ഇത് ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്ത ഏതാണോ എക്സ്പീരിയൻസ് ഉള്ളത് അതിലോട്ട് നമുക്കൊരു വാക്കൻസി വരുമ്പോൾ നമ്മൾ അത് തന്നെ ആയിരിക്കും ചെയ്യുക. അപ്പോൾ അത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെ എടുത്ത് ഒരു വ്യക്തി അല്ലെങ്കിൽ അങ്ങനെ ഇരിക്കുന്നു ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ് നെഗറ്റീവ് കമൻ്റ് ഇട്ട് ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ ഒരാളെ ടോർച്ചർ ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും കൂടുതലും എനിക്ക് തോന്നുന്നത് ഇന്ന് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും വലിയ പാര എന്ന് പറയുന്നത്. കാരണം ഒരാൾ നന്നാവുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് പറഞ്ഞു വരുന്നത് ഈ പറയുന്ന സ്ത്രീകളാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ നിമിഷയോട് എനിക്ക് പറയാനുള്ളത്, അതായത് രേണുവിൻ്റെ ഫ്രണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം കേട്ടോ, കണ്ടിട്ട് വരാം. അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് കേച്ച് ചെയ്യാൻ മനസ്സിലാവില്ല, ആളെ മനസ്സിലാവണ്ടേ. ആ ഒരു വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം.
വിഷമമൊക്കെ വരുമ്പോ എന്നെ വിളിച്ചിട്ട് പറയും.
ഇപ്പൊ വിളിക്കാറുണ്ടോ?
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഷൂട്ട് ഇതുപോലെ ദാസേട്ടന്റെ ഷൂട്ടില്ലേ, ആ സമയത്ത് എന്നോട് പറഞ്ഞു, ഞാൻ അതുപോലെ ദാസേട്ടൻ ഇത് ചെയ്യാൻ വേണ്ടി പോണം മുത്ത, നീ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു. ഓൾ the best, നീ അടിച്ചു പൊളി തകർക്കുന്നൊക്കെ പറഞ്ഞു. സപ്പോർട്ട് ഒരു രക്ഷയില്ല, നീ നല്ല രീതിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിന്റെ സപ്പോർട്ട് രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ എന്നെ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ നോക്കാൻ റെഡിയാണ് കൊച്ചിനെ നോക്കാനായിട്ട്, ഞാൻ പൂർണ്ണ മനസ്സായിട്ട്. ഞാൻ മാത്രമല്ല എന്റെ കാര്യമൊക്കെ പറയുന്ന അമ്മ, അമ്മ അവനെ ഇങ്ങ് എടുത്തോണ്ട് വാ.
അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായില്ല. അതായത് രേണു നമ്മുടെ രേണുവിൻ്റെ കുഞ്ഞ് മാത്രമേ ഉള്ളൂ എടുത്ത് വളർത്താനായിട്ട്. അങ്ങനെയാണെങ്കിൽ അനാഥാലയങ്ങൾ എത്രയോ കുഞ്ഞുങ്ങളുണ്ട്, എത്രയോ മാതാപിതാക്കളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്. അങ്ങനെ നമുക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് അങ്ങനത്തെ ഒരു കുഞ്ഞിനെ ആരും അറിയാതെ എടുത്ത് വളർത്തുക എന്നുള്ളതാണ്. അല്ലാതെ ഇങ്ങനത്തെ ഒരു പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഞാൻ ആ കുഞ്ഞിനെ ഏറ്റെടുക്കാം ഇങ്ങനെ തന്നാൽ മതി എന്ന് പറയുന്നത് എന്താണ് വെറും ഊളത്തരം എന്ന ഊളത്തരമൊന്നും പറയാൻ പറ്റൂല. അത്രയും എന്താണ് ചുമ്മാ വെറുതെ വൈറലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടുന്ന ഓരോ സംഭവങ്ങൾ. അപ്പം എന്നേ എനിക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ മുന്നിൽ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്താനൊക്കെ എന്ന് പറയുന്നത്. ഒരു അമ്മയുടെ താഴ്ചയിൽ അല്ലേ അല്ലേ അങ്ങനെ പറയാം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരു അമ്മയുടെ താഴ്ചയിൽ വന്നിട്ട് അവിടെ നിന്ന് അവരെ അവരുടെ റിയാക്ഷൻ എടുത്തിട്ട് അതിന് പിന്നെ എടുത്തിട്ട് കണ്ടന്റ് ആക്കുക, വീഡിയോ ചെയ്യുക എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ മറുപടിയായിട്ട് രേണു സുധി എന്ന് പറയുന്ന വ്യക്തിയോട് എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പം അത്രയും നല്ല ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഈ ഒരു സമയത്ത് ഞാനെങ്ങാനാണെങ്കിൽ ഇതിന് ഫുൾ ഫ്ലോപ്പായെന്നെ. അപ്പോൾ ഇതൊന്നും കണക്കിലെടുക്കാതെ ഈ പറയുന്ന മീൻസ് നെഗറ്റീവ് പറഞ്ഞതിൽ മുക്കാൽ ഭാഗം ഇപ്പം നല്ല പോസിറ്റീവായിട്ടാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം നല്ല ലെവലിലോട്ട് എത്തുന്നുണ്ട്. എന്തായാലും ഇനി നാളെ ഒരു സമയത്ത് ഇതിനേക്കാളും നല്ല ലെവലിൽ എത്തും എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മളെ കൊണ്ട് നമ്മളെ കൊണ്ട് കൊള്ളില്ല എന്ന് പറയുന്നവരൊക്കെ നമ്മളെ കൊണ്ട് കൊള്ളും എന്ന് പറയുന്ന ഒരു സമയം വരും. ആ സമയം ഉറപ്പായിട്ട് രേണുസുധിക്കും വരും എന്നുള്ള കാര്യം എനിക്കറിയാം. ഈ കണ്ടന്റ് ഉണ്ടാക്കി തിന്നുന്നവരോട് തന്നെ ഒരു കാര്യം പറയാം, നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ നിങ്ങൾ പലതും ചെയ്യുക, നിങ്ങൾ പറയുക. പക്ഷെ അതൊരിക്കലും ഒരു വ്യക്തിത്വത്തെ അപമാനിച്ചുകൊണ്ടോ ഇൻസൾട്ട് ചെയ്തുകൊണ്ടോ ആ ഒരു വ്യക്തി അറിയാത്ത കാര്യങ്ങൾ എടുത്തിട്ട് പറഞ്ഞതുകൊണ്ടോ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കുമായിരിക്കാം, ഉറപ്പായിട്ട് നിങ്ങൾക്കത് നഷ്ടമാവും. എന്നെങ്കിലും നാളെ ഒരു സമയത്ത് നിങ്ങൾക്ക് നഷ്ടമാവും. വേറൊരാളുടെ വേ വേറൊരാളെ വേദനിപ്പിച്ചിട്ട് നമുക്കൊന്നും നേടാൻ വേണ്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ വീഡിയോ ആക്ച്വലി ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ ഇന്നലെ ഈ ഒരു നിമിഷം ഒരു വീഡിയോ കണ്ടപ്പോൾ ചുമ്മാ ജസ്റ്റ് എൻ്റെ ഒരു കമൻറ്റ് എന്താണ് അത് നിങ്ങളിലോട്ട് എത്തിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ എൻ്റെ ചാനലിൻ്റെ വീഡിയോസ് ഇനിയും നിങ്ങൾ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.